अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത്. എല്ലാവർക്കും നമസ്കാരം. 151-ാം ദിവസമായ ഇന്ന് ദ്രോണപർവത്തിലെ ഭഗദത്തനും ലാനിയും ഭീമനുമായുള്ള യുദ്ധമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ദ്രോണപർവത്തിലെ ദ്രോണരെ ആ സേനാനായകനായതിനു ശേഷമുള്ള യുദ്ധങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇങ്ങനെ ദ്രോണർ ജയിച്ച് വരുന്ന ഒരു സന്ദർഭം കണ്ടപ്പോൾ ദുര്യോധനാദികൾക്കൊക്കെ വളരെ സന്തോഷമായി എന്ന് പറയാണ്. അങ്ങനെ വന്ന ആ ദുര്യോധനാദികളോടപ്പോൾ കർണൻ പറഞ്ഞു, ഇതൊന്നും കണ്ടിട്ട് അങ്ങ് വെറുതെ സന്തോഷിക്കേണ്ട കാര്യമില്ല, ഈ പാണ്ഡവന്മാരെ ജയിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു എന്നാണ്. ആ ഒരു നിമിഷം തന്നെ സാത്യകിയും ആ കേകയ രാജാവും പാഞ്ചാലന്മാരായ ധൃഷ്ടദ്യുമ്നാദികളായവരും ആ അഭിമന്യുവും നകുലസഹദേവന്മാരും ഒക്കെ ചേർന്ന് പാണ്ഡവ സൈന്യത്തിനെയും നയിച്ചുകൊണ്ട് വീണ്ടും അവിടെ യുദ്ധത്തിനായിട്ട് വന്നു എന്ന് പറയാണ്. അവർ തേരുകളും കാലാളും ഒക്കെ പരസ്പരം യുദ്ധം ചെയ്തു. വളരെ രസകരമായിട്ടാണ് ആ യുദ്ധത്തിനെ വർണ്ണിക്കുന്നത്. അതിലേറ്റവും രസകരമായിട്ട് തോന്നുന്നത് ദേവസ്ത്രീകൾ വന്ന് ഈ മരിച്ചു വീഴുന്ന വീരന്മാരെയൊക്കെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നതാണ്. കാരണം യുദ്ധത്തിൽ മരിക്കുന്നവരൊക്കെ വീരസ്വർഗത്തിൽ പോകും എന്നുള്ള ഒരു വിചാരമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ സുന്ദരിമാരായ ദേവസ്ത്രീകൾ വന്ന് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ എഴുത്തച്ഛൻ വർണ്ണിക്കുന്നു. അപ്പോഴാണ് ആ ഭഗദത്തൻ്റെ ആന, ഭഗദത്തിന് പണ്ട് നരകാസുരനെ കൊന്നതിന് ശേഷം ഭഗദത്തിന് ഭഗവാൻ കൊടുത്തതാണ് ഒരാനയെ. ആന അത്ര കരുത്തനാണ്, 1000 ആനകളുടെ കരുത്തുള്ള ആ ആനയാണ് ആനപ്പുറത്ത് കയറി ഭഗദത്തൻ യുദ്ധത്തിനായി വന്നു. അപ്പോൾ അതിനോട് എതിർക്കാൻ മറ്റാർക്കും സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് ഭീമസേനനും ആ നാഗലോകത്തു നിന്നുള്ള അനുഗ്രഹം കൊണ്ട് 1000 ആനയുടെ കരുത്തുള്ള മനുഷ്യനാണ്. അങ്ങനെ ആ ആനയും ഭീമനും തമ്മിലുള്ള യുദ്ധമാണ് പിന്നെ വർണ്ണിക്കുന്നത്. അവർ വട്ടം കറങ്ങി കുത്താൻ വന്നപ്പോൾ ഉരുണ്ടുപോയി. അങ്ങനെ വാല് പിടിച്ച് തിരിച്ചു വിട്ടു ഭീമൻ, തിരിച്ച് ആന കുത്താൻ വന്നു. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആനയെ തുമ്പിയെ പറപ്പിക്കുന്ന പോലെയൊക്കെ ഭീമൻ പറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ഒപ്പം തന്നെ ഭഗദത്തൻ അസ്ത്രങ്ങൾ എയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആ ഭഗദത്തനും ആനയും കൂടി പാണ്ഡവ സൈന്യത്തിന് വലിയ നാശം വരുത്തുന്നു എന്നുള്ള ഇത് കേട്ടപ്പോൾ ആ അർജുനൻ ഭഗവാനോട് ദുർനിമിത്തങ്ങളൊക്കെ കാണാനുണ്ടല്ലോ, എന്തായാലും ആ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അർജുനൻ ആ സമയത്ത് ത്രിഗർത്തന്മാരും സപ്തകൻ മ്ലേച്ഛന്മാരും സംശപ്തകന്മാരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം അവിടുന്ന് തേര് തിരിച്ച് ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭഗവാൻ തിരിച്ച് പുറപ്പെട്ടപ്പോൾ ഇവർ പിന്നാലെ ചെന്ന് കൂവി വിളിച്ചു, അതാ അർജുനൻ നാണമില്ലാതെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പം അർജുനൻ കുറേ അസ്ത്രങ്ങളെ കൊണ്ട് അവരെയൊക്കെ തോൽപ്പിച്ച് വളരെ വേഗത്തിൽ, കാറ്റിനേക്കാൾ വേഗത്തിൽ അദ്ദേഹം ചെന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഭഗദത്തനും ആനയുമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ഒപ്പം ഭഗദത്തൻ്റെ അസ്ത്രങ്ങളുണ്ട്. ദുര്യോധനാദികളൊക്കെ ഇത് കണ്ട് സന്തോഷത്തോടു കൂടി വന്നു. ഇങ്ങനെയുള്ള വലിയ ഇത് നടക്കുമ്പോൾ അർജുനനും ഭഗദത്തനും തമ്മിൽ ഏറ്റുമുട്ടി എന്ന് പറയാണ്. അർജുനനും ഭഗദത്തനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഭഗദത്തൻ്റെ ആയുധങ്ങളൊക്കെ നശിപ്പിച്ചു കളഞ്ഞു അർജുനൻ. അപ്പോൾ ആണ് ഭഗദത്തിന് പണ്ട് ഭഗവാൻ നാരായണാസ്ത്രവും കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ആ നാരായണാസ്ത്രമെടുത്ത് അദ്ദേഹം പ്രയോഗിച്ചു എന്ന് പറയുന്നു. ഈ നാരായണാസ്ത്രം എന്ന് പറയുന്ന അസ്ത്രത്തിനെ ആർക്കും തടുക്കാൻ കഴിയാത്ത ഒന്നാണ്. അങ്ങനെ ആ അർജുനൻ്റെ നേരെ വരുന്ന നാരായണാസ്ത്രം കണ്ടപ്പോൾ ഭഗവാൻ സ്വന്തം നെഞ്ചു കാണിച്ച് ആ അസ്ത്രത്തിനെ ഏറ്റുവാങ്ങിയെന്നും അത് ഭഗവാന്റെ കഴുത്തിൽ ഒരു മാലയായി തീർന്നു എന്നും ആണ് പറയുന്നത്. ഇങ്ങനെ തന്നെ രക്ഷിക്കാൻ ആണ് ഭഗവാനിത് ചെയ്തതെങ്കിലും അർജുനന് അതുകൊണ്ടൊരല്പം ദുഃഖമുണ്ടായി. താനൊരു ഈ അസ്ത്രമേറ്റാൽ തനിക്ക് നാശം വരുമെന്ന് കണ്ടിട്ടാണല്ലോ ഭഗവാൻ ഇങ്ങനെ ചെയ്തത്, അത് തീരെ ശരിയായില്ല എന്നുള്ളൊരു ചിന്ത അർജുനനുണ്ടായി എന്ന് പറയുന്നു. അർജുനനോട് പറഞ്ഞു, ഇതൊന്നും നീ കണ്ട് വിഷമിക്കേണ്ട, ഇനിയും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നീ യുദ്ധം തുടരൂ എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ആശ്വസിപ്പിക്കുന്നതോടുകൂടിയാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.